Padiyoor ഇരട്ടക്കൊലപാതക കേസ് പ്രതിയായ പ്രേംകുമാറിന്റെ മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ തയ്യാറാകാത്തതിനാൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലെന്ന് കാട്ടൂർ പോലീസ്. ഭാര്യ രേഖയും അമ്മ മണിയെയും കൊന്ന ശേഷം പ്രേംകുമാർ ഉത്തരാഖണ്ഡിലേക്കാണ് പോയത്. ഇവിടെ വെച്ചാണ് മരണപ്പെടുന്നത്. മരിച്ചത് പ്രേംകുമാർ ആണെന്ന് കാട്ടൂർ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനായി ഭാര്യ ബന്ധുക്കൾക്കടക്കം മൃതദേഹത്തിന്റെ ചിത്രങ്ങൾ കാട്ടിയിരുന്നു. മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ തയ്യാറായിട്ടില്ല. ഇതിനാൽ പ്രേംകുമാറിന്റെ മൃതദേഹം കേദാർനാഥിൽ തന്നെ സംസ്കരിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ പ്രേംകുമാറിന്റെ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. പ്രേംകുമാറിന് രണ്ട് മക്കളാണുള്ളത്. മകൻ പത്താം ക്ലാസ് കഴിഞ്ഞു. മകൾ ജർമ്മൻ ഭാഷ അധ്യാപികയാണെന്നാണ് വിവരം. മക്കൾ പോലും പ്രേംകുമാറിന്റെ മൃതദേഹം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് സൂചന. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ വിശ്രമ കേന്ദ്രത്തിൽ മരിച്ച നിലയിലാണ് പ്രേംകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജൂൺ നാലിന് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് പടിയൂരിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന കാറളം വെള്ളാനി സ്വദേശിനി കൈതവളപ്പിൽ വീട്ടിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇരട്ടക്കൊലപാതകത്തിനു ശേഷം ഒളിവിൽ പോയ പ്രേംകുമാറിനെ ഡൽഹിയിലുള്ള സുഹൃത്തുക്കൾ സംരക്ഷിക്കുന്നതായും പോലീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഡൽഹിയിലെത്തിയ അന്വേഷണ സംഘം അവിടെ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് പ്രതിയെ കേദാർനാഥിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രേഖയും മണിയെയും കൊലപ്പെടുത്തിയത് പ്രേംകുമാർ ആണെന്ന് വ്യക്തമാണെങ്കിലും അന്വേഷണം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി അത് സ്ഥിരീകരിക്കാൻ ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ഈ കേസിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ പ്രേംകുമാർ ജാമ്യത്തിലിറങ്ങി. അഞ്ചു മാസം മുൻപാണ് രേഖയെ വിവാഹം കഴിച്ചത്. തന്റെ ആദ്യ ഭാര്യ അപകടത്തിൽ മരിച്ചു പോയതാണെന്ന് ഇയാൾ രേഖയോട് പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ഇയാൾ സ്വന്തം കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. ആദ്യ ഭാര്യയെ കൊന്ന ശേഷം പ്രേംകുമാറിനെ വീട്ടിൽ കയറ്റാൻ പോലും അമ്മയ്ക്ക് താല്പര്യമില്ലെന്ന കാര്യം നേരത്തെ പുറത്തു വന്നിരുന്നു. സംശയരോഗത്തെ തുടർന്നാണ് പ്രേംകുമാർ രേഖയെ കൊലപ്പെടുത്തിയത്. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്ന് രേഖ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നത്.